ആറാട്ടുപുഴ വലിയഴീക്കൽ സ്വദേശിനിയായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പല്ലവി സജിത്ത് പ്രധാന കഥാപാത്രത്തിലെത്തുന്ന അങ്കിളും കുട്ട്യോളും എന്ന ചലച്ചിത്രം വെള്ളിയാഴ്ച തീയേറ്ററുകളിൽ എത്തും. നിരവധി ഷോർട്ട് ഫിലിമിലും സംഗീത ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുള്ള പല്ലവി മോഡലിംഗിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
ആറാട്ടുപുഴ വലിയഴീക്കൽ സ്വദേശിനി പല്ലവി സജിത്ത് പ്രധാന കഥാപാത്രത്തിലെത്തുന്ന അങ്കിളും കുട്ട്യോളും എന്ന ചലച്ചിത്രം വെള്ളിയാഴ്ച തീയേറ്ററുകളിൽ എത്തുകയാണ്. പി വി സിനിമാസിന്റെ ബാനറിൽ ജി കെ എൻ പിള്ള രചനയും സംവിധാനവും നിർവഹിച്ച സിനിമ കുട്ടികളെയും രക്ഷിതാക്കളെയും മുന്നിൽ കണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ സിനിമ കാണുന്ന ഓരോ കുട്ടികളും മാതാ പേരൻസും ടീച്ചേഴ്സും എല്ലാവരുടെയും മനസ്സിൽ ഒരു വേദനയായിട്ട് ഞാൻ ഞാൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എല്ലാവരുടെയും മനസ്സിൽ ഒരു വേദനയായിട്ട് ഞാൻ കാണും എന്നൊക്കെ തോന്നി. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ജി കെ എൻ പിള്ള എന്ന ഈ സംവിധായകൻ്റെ ഒരു ഒരു വരവ് എന്ന് വേണം നമുക്ക് ഊഹിക്കാനും പറയാനുമൊക്കെ. അങ്കിളും കുട്ടികളും, മിടുക്കന്മാരായിട്ടുള്ള ഈ കുട്ടികൾ, ഈ വിദ്യാർത്ഥികൾ വളരെ നല്ലൊരു ഫ്യൂച്ചറുണ്ടാവും. ഈ വെബ് സീരീസ് വളരെ ഗംഭീരമായിട്ട് മുന്നേറും എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജി കെ എൻ പിള്ളയ്ക്കും കൂടെ പ്രവർത്തിക്കുന്ന, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ നിർമ്മാതാക്കൾക്കും അഭിനയിക്കുന്നവർക്കും മറ്റെല്ലാ ടെക്നീഷ്യൻസിനും എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
കാലം മുന്നേറുകയാണ് മാറ്റങ്ങൾക്കൊപ്പം. ഈ മാറ്റങ്ങൾക്ക് തുടക്കവും തുടർച്ചയും നൽകുന്നത് കുട്ടികളാണ്. ആ കുട്ടികളോടൊപ്പം ഇരുന്ന് യാത്ര ചെയ്യാനും അവരുടെ പടങ്ങളിൽ സഹകരിക്കാനും കഴിഞ്ഞാൽ.
അങ്കിളും കുട്ടികളും. ഞാൻ എൻ്റെ അനുഭവമാണിതിൽ. എല്ലാ എഴുത്തുകാർക്കും ഏത് കഥയായാലും, അത് ട്രാജഡി ആയാലും കോമഡി ആയാലും അതിൽ അനുഭവങ്ങൾ വരും അവിടെ ഇവിടെ. മറ്റ് വയലൻസോ അനാവശ്യ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കുറച്ച് കുട്ടികളെ കൊണ്ട് സമൂഹത്തിന് വേണ്ട കാര്യങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാണ് അങ്കിള്. ആ അങ്കിളിനെ സഹായിക്കാൻ കുറേ ആളുകൾ, ദ്രോഹിക്കാൻ കുറേ ആളുകൾ, അതൊക്കെയാണ് ഒരു വെബ് സീരീസിൻ്റെ പിരിമുറുക്കം. അടുത്ത ടാഗ് ലൈനും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അങ്കിളും കുട്ടിയോളും വേട്ടക്കിറങ്ങുന്നു.
കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിന്റെ പ്രധാന ലക്ഷ്യം കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുക എന്നതാണ്. പല്ലവിയടക്കം നിരവധി കുട്ടികളെ കഥാപാത്രങ്ങളാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്.
പല്ലേക്കലാണ് എൻ്റെ വീട്. പി വി സിനിമാസിൻ്റെ ബാനറിൽ സുർജിത് പി വി നിർമ്മിച്ച് ജി കെ എൻ പിള്ള സംവിധാനവും രചനയും നിർവഹിച്ച അങ്കിളും കുട്ടിയോളും എന്ന സിനിമയിൽ മീനാക്ഷി എന്ന കഥാപാത്രമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. മാതാപിതാക്കളും കുട്ടികളും മുതിർന്നവരും തീർച്ചയായും പോയി കാണേണ്ട സിനിമയാണ് അങ്കിളും കുട്ടിയോളും.
ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് നല്ല സന്ദേശങ്ങൾ ഞങ്ങളുടെ ഈ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആറാട്ടുപുഴ വലിയഴീക്കൽ തെക്കേപ്പുറത്ത് ആരതി സജിത്ത് ദമ്പതികളുടെ മകളാണ് പല്ലവി. കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പല്ലവി. ഷോർട്ട് ഫിലിമുകളിലും സംഗീത ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുള്ള പല്ലവി മോഡലിംഗിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.